ആളുകൾ കൂടുതൽ കൂടുതൽ സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കും അവിടെ പിടിക്കണം എന്ന് ഈ അന്താരാഷ്ട്ര ഭീമന്മാർ കാണുകയാണ് അവരുടെ അജണ്ടകൾ പാവപ്പെട്ട നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാനാവില്ല അതിനായി വിലക്കെടുക്കേണ്ടവരെയൊക്കെ അവർ വിലക്കെടുക്കും പല വഴികൾ പല മാർഗങ്ങൾ അവർക്കുണ്ട് ആ വഴികൾ സ്വീകരിക്കുകയാണ് ഈ കേരളത്തിലെ മികവാർന്ന ആരോഗ്യ രംഗത്തെ താറടിക്കാനുള്ള ശ്രമം അതിന്റെ ഭാഗമാണ് ഒന്നിനു പുറകെ ഒന്നായി കഥകൾ മെനയുന്നത് അതിന്റെ ഭാഗമാണ് അവർക്കാവശ്യം കേരളത്തിലെ ആരോഗ്യരംഗം ഒന്നുമല്ല എന്ന് സമർത്ഥിക്കലാണ് അത് അതിൻ്റെതായ ഗുണഫലം കിട്ടുന്ന കിട്ടാൻ ഇരിക്കുന്നവർക്ക് വേണ്ടി നടത്തുന്ന പ്രചരണമാണ് ഇതെല്ലാം നമ്മുടെ നാടിന്റെ അനുഭവത്തിൽ നിൽക്കുക കണ്ണൂർ ജില്ലാ ആശുപത്രിക്ക് വേണ്ടി പണി കഴിപ്പിച്ചിട്ടുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് എല്ലാവരുടെയും അനുമതിയോടെ നാടിന് സമർപ്പിച്ചതായി ആദ്യമായും അറിയിക്കും ഈ ബഹുനില മന്ദിരം അറുപത്തൊന്ന് കോടിയിൽ പരം രൂപ ചെലവഴിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത് നമ്മുടെ ജില്ലയിലെ ബഹുജനങ്ങൾക്ക് മികച്ച ആരോഗ്യ സൗകര്യങ്ങൾ ഇതിലൂടെ ലഭ്യമാകുന്നതാണ് സാധാരണഗതിയിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളെ കുറിച്ച് നമ്മൾ കേൾക്കാറുണ്ട് എന്നാൽ ഏത് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ ലഭ്യമാകുന്ന സൗകര്യങ്ങൾ നമുക്ക് ഇവിടെ ഒരുക്കാനായിരിക്കുന്നു അഞ്ച് നിലകളിലാണ് ഈ കെട്ടിടം തന്നെ പണിതിരിക്കുന്നത് ഇവിടെ പറഞ്ഞു കാർഡിയോളജിയും നെഫ്രോളജിയും ഓങ്കോളജിയും എല്ലാം ഇതിന്റെ ഭാഗമായി ഉണ്ട് അതോടൊപ്പം തന്നെ മൂന്ന് ഓപ്പറേഷൻ തിയേറ്റർ പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡ് ഐസിയുകൾ ഡയാലിസിസ് യൂണിറ്റ് ഇരുപത്തി എക്സിക്യൂട്ടീവ് പേ വാർഡുകൾ ഇവയെല്ലാം ഈ കെട്ടിടത്തിൽ സജ്ജീകരിച്ചിരുന്നു അതോടൊപ്പം തന്നെ അനുബന്ധ സൗകര്യങ്ങൾ ശുദ്ധജല ശേഖരണ സംവിധാനം സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് പ്ലാന്റ് കോമ്പൗണ്ട് വാൾ ഇതെല്ലാം ഇതോടൊപ്പം നിർമ്മിച്ചിരുന്നു ഈ പദ്ധതിയുടെ എസ് പി വി ഐ പ്രവർത്തിച്ചത് ബിഎസ് എൻ എൽ ആയിരുന്നു പി എൻസി പ്രോജക്ട്സിനായിരുന്നു നിർമ്മാണ ചുമതല സമയബന്ധിതമായി തന്നെ ഈ പദ്ധതി പൂർത്തീകരിച്ച അതിന് നേതൃത്വം കൊടുത്ത ഇവരെ എല്ലാവരെയും ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കട്ടെ ഇപ്പൊ തന്നെ മികച്ച നിലയിലാണ് ഈ ആശുപത്രി പ്രവർത്തിച്ചു വരുന്നത് സ്പെഷ്യാലിറ്റി ഓപ്പികൾക്ക് പുറമെ കൗമാര ക്ലിനിക്ക് ജീവിതശൈലി രോഗ ക്ലിനിക്ക് ട്രോമാ കെയർ ബ്ലഡ് ബാങ്ക് ഇവയെല്ലാം ഇവിടെ പ്രവർത്തിക്കുന്നു കാത്ലാബിന്റെ കാര്യം ആരോഗ്യമന്ത്രി പറയുകയുണ്ട് നിരവധി പേരാണ് സൗജന്യ എൻജിയോഗ്രാം ആൻജിയോപ്ലാസ്റ്റിക് തുടങ്ങിയ സേവനങ്ങൾ ഉപയോഗപ്പെടുത്തി വരുന്നത് ഇത്തരം ചികിത്സ ചികിത്സകൾക്കുള്ള ചെലവ് സ്വകാര്യ ആശുപത്രികളിൽ വൻ നിരക്കാണ് എന്നെല്ലാവർക്കും അറിയാം അപ്പോഴാണ് നമ്മുടെ സർക്കാർ ആശുപത്രികളുടെ പ്രാധാന്യം ആളുകൾക്ക് ബോധ്യമാവും നമ്മളാരും സ്വകാര്യ ആശുപത്രികൾക്കെതിരല്ല പക്ഷെ കേരളത്തിലെ സ്വകാര്യ ആശുപത്രികളിൽ മികച്ചത് ഇപ്പോ പല അന്താരാഷ്ട്ര കമ്പനികളും വന്ന് സ്വന്തമാക്കുകയാണ് പേരെല്ലാം പടിയത് തന്നെ ബോർഡൊക്കെ പഴയതു തന്നെ ആളുകളെ അവിടെ നോക്കുമ്പോഴും പഴയവരെ കാണും പക്ഷെ ആശുപത്രി നിരക്ക് പുതിയവരുടെ അനുസരിച്ചാണ് വരുക അത് വൻ നിരക്കിലേക്ക് കുതിക്കും ആശുപത്രി എന്നത് രോഗങ്ങൾക്കുള്ള ചികിത്സാ കേന്ദ്രം എന്നതിലുപരി തങ്ങൾ മുടക്കുന്ന കാശ് അതിനുള്ള ലാഭം വർദ്ധിപ്പിക്കാനുള്ള ഇടം എന്ന തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു അപ്പോൾ എത്തിപ്പെടുന്ന രോഗികൾ ചികിത്സയുടെ ഭാഗമായി രോഗത്തിന്റെ ഭാഗമായി ആവശ്യമായി വരുന്ന പരിശോധനക്ക് മാത്രമല്ല വിധേയമാവുക കാശ് ഈടാക്കാൻ പറ്റുന്ന ഏതെല്ലാം പരിശോധനകളുണ്ടോ ആ പരിശോധനകളെല്ലാം നടക്കട്ടെ എന്ന് വെക്കും ഈ പുതിയ സംവിധാനത്തിൽ അതിനുള്ള ടാർഗറ്റ് ഉണ്ടാവും കോട്ട നിശ്ചയിച്ചു കൊടുക്കും ആ കോട്ടയിലേക്ക് എത്താത്തവർക്ക് അവിടെ തുടരാനാവില്ല ഇതിന്റെയൊക്കെ ചെറിയൊരു രൂപം നേരത്തെ നമ്മുടെ ചില സ്വകാര്യ ആശുപത്രികളിൽ ഉണ്ടായിരുന്നു അത് വളരെ ചെറിയ രൂപ എന്നാൽ അന്താരാഷ്ട്ര ഭീമന്മാർ വരുമ്പോൾ അതിന്റെ രൂപവും ഭാവവും മാറുകയാണ് അപ്പോ അത്തരം ശക്തികൾ ഇങ്ങോട്ട് വരുമ്പോ ആ ശക്തികൾക്ക് നല്ല ഒരു അന്തരീക്ഷം ഇവിടെ വേണം അതിന് ആവശ്യമായിട്ടുള്ളത് മറ്റ് പ്രധാനപ്പെട്ട സമാന്തര മേഖലകൾ ഉണ്ട് ഇല്ലാതിരിക്കുന്നു നിർഭാഗ്യവശാൽ നമ്മുടെ നിർഭാഗ്യമല്ല കേട്ടോ അവരുടെ നിർഭാഗ്യവശാൽ കേരളത്തിൽ എല്ലാം തകഞ്ഞ പൊതു ആരോഗ്യ സംവിധാനം നിലനിൽക്കും നമുക്ക് നേരത്തെ ജനകീയ ആസൂത്രണ പദ്ധതി നടപ്പാക്കിയപ്പോ അതിന്റെ ഒരു ഭാഗം ആശുപത്രികൾ സജ്ജമാക്കുന്നതിന് കൂടി ചെലവഴിച്ചിരുന്നു നല്ല രീതിയിൽ കേരളത്തിലെ ആശുപത്രികൾ സജ്ജമാക്കിയതാണ് പക്ഷേ തുറന്നു വന്നത് ഒരു ദുരിതപർവ്വത്തിന്റെ കാലമായിരുന്നു അതിന്റെ ഭാഗമായി നമ്മുടെ ആശുപത്രികള് വലിയ തോതിലുള്ള ഗതികേടിലായി കേടിലായിരുന്നു ആശുപത്രിയുടെ കെട്ടിടം മോശമായി എന്നുള്ളത് മാത്രമല്ല ആശുപത്രിക്ക് അകം വലിയ തോതിൽ ദുരിതപൂർണമായി അവിടെ കിടക്കുന്നവര് ചികിത്സിക്കുന്നവര് എല്ലാം വിഷമത്തിലായി ആവശ്യത്തിന് ഡോക്ടർമാരും സ്റ്റാഫും ആശുപത്രിയിൽ വേണ്ട മറ്റെല്ലാം ഇല്ലാത്ത അവസ്ഥയിലേക്കു അതായിരുന്നു രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലം കേരളത്തിന്റെ ആരോഗ്യ മേഖലയുടെ ഏറ്റവും തകർച്ച വന്ന ഒരു കാലം ആ ആരോഗ്യ മേഖലയെ എങ്ങനെ ജനങ്ങൾക്കാകെ ഉപകാരപ്രദമായ രീതിയിലേക്ക് മാറ്റാൻ കഴിയും എന്നതാണ് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നപ്പോൾ സർക്കാർ പ്രധാനമായും ആലോചിച്ചത് അതിന്റെ ഭാഗമായിരുന്നു ആർദ്രം മിഷൻ ഒരു മിഷൻ രൂപത്തിൽ നമ്മുടെ ആരോഗ്യ രംഗം ശക്തിപ്പെടുത്തുക അതിനോടൊപ്പം ബജറ്റിന് പുറത്ത് വികസന പദ്ധതികൾ നടപ്പാക്കുന്നതിനു വേണ്ടി നാം അംഗീകരിച്ച കിഫി അതും വലിയ തോതിൽ സഹായകമായി ഇതിന്റെ ഫലം കേരളത്തിന്റെ ആരോഗ്യരംഗം സമാനതകളില്ലാത്ത തലത്തിലേക്ക് ഉയർന്നു എന്നുള്ളതാണ് ഈ കാലയളവിലാണ് ലോകത്തെ വിറങ്ങലിപ്പിച്ച കോവിഡ് മഹാമാരി നമുക്ക് നേടേണ്ടി വന്നത് കോവിഡ് മഹാമാരിയെ നേരിടുന്നതിൽ കേരളം സ്വീകരിച്ച നടപടികൾ രാജ്യവും ലോകവും ശ്രദ്ധിച്ചു പലയിടത്തും കഴിയാത്ത കാര്യങ്ങൾ കേരളം നേടിയതായി രാജ്യവും ലോകവും കണ്ടു നമ്മുടെ ലോകത്തെ സുഖസമൃദ്ധിയുടെ സമ്പൽ സമൃദ്ധിയുടെ വറുതീസ എന്ന് കണക്കാക്കപ്പെടുന്ന രാഷ്ട്രം പോലും കോവിഡിന് മുന്നിൽ മുട്ടുകുത്തി വീഴുംതാണ് നമ്മൾ കണ്ടത് എന്തിനധികം പറയുന്നു വെന്റിലേറ്റർ ഒഴിവില്ലാത്തതുകൊണ്ട് വെന്റിലേറ്ററിൽ കിടത്തേണ്ട രോഗികളെ വെന്റിലേറ്ററിൽ കിടത്താൻ കഴിയാത്ത അവസ്ഥ സീനിയർ സിറ്റിസൻസ് ആയവർക്ക് നിശ്ചിത പ്രായത്തിലധികമായവർക്ക് വെന്റിലേറ്റർ നൽകേണ്ടതില്ല എന്ന നിലപാട് ചില പ്രധാനപ്പെട്ട വ്യക്തികൾ വെന്റിലേറ്റർ സൗകര്യം കൊടുക്കേണ്ടതായിട്ട് വരുമ്പോൾ വറക്കുന്ന കൈകളോടെ വെന്റിലേറ്ററിൽ കിടക്കുന്ന രോഗിയുടെ വെന്റിലേറ്റർ ബന്ധം വിച്ഛേദിക്കാൻ നിർബന്ധിതരായ ഡോക്ടർമാർ ഇതെല്ലാം ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നാം കണ്ടു സമ്പൽ സമൃദ്ധിയുടെ പര്യായമായി കിടക്കുന്നിടത്തും ഇത് കണ്ടു അപ്പോഴാണ് നമ്മുടെ കേരളത്തിൽ ഈ പറയുന്ന ഒരു പ്രശ്നവും ഇല്ലാത്ത ഒരു ആരോഗ്യ രംഗം കോവിഡിന്റെ മൂർദ്ധന്റെ ദശയിൽ പോലും നമ്മുടെ ആരോഗ്യ രംഗത്ത് നാം ഒരുക്കിയ സംവിധാനങ്ങൾ മികച്ചു നിന്നു കോവിഡിനെ അവയെ മറികടന്ന് നമ്മെ താഴോട്ട് പതിപ്പിക്കാനായില്ല കോവിഡിന്റെ മൂർധന ദശയിലും ആവശ്യത്തിനുള്ള ഹോസ്പിറ്റൽ ബെഡുകൾ നമുക്ക് ഒഴിവുണ്ടായിരുന്നു ഓക്സിജൻ ബെഡുകൾ നമുക്ക് ഒഴിവുണ്ടായിരുന്നു ഐ സിയു ബെഡുകൾ നമുക്ക് ഒഴിവുണ്ടായിരുന്നത് വെന്റിലേറ്ററുകൾ ഒഴിവുണ്ടായിരുന്നു ഇതൊന്നും അന്നത്തെ അവസ്ഥയിൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമായിരുന്നു അവിടെയാണ് കേരളത്തിലെ ആരോഗ്യരംഗം പൊതുവേ രാജ്യവും ലോകവും അഭിനന്ദിക്കുന്ന സ്ഥിതി ഉണ്ടായത് ഈ ആരോഗ്യ മേഖലയെ കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള നടപടികളുമായിട്ടാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോയത് അങ്ങനെ വന്നപ്പോ കൂടുതൽ നല്ല നിലയിലേക്ക് രംഗം കുതിക്കുന്നു ആ കുതിപ്പ് ഈ പറഞ്ഞവർക്ക് നേരത്തെ പരാമർശിച്ചവർക്ക് അല്പം പ്രയാസമുണ്ടാക്കുന്ന അവർക്ക് ഇഷ്ടം പോലെ ലാഭം കൊയ്യാൻ തടസ്സമായി വരും കാരണം എല്ലാ പ്രദേശങ്ങളിലും എല്ലാ ജില്ലകളിലും മികച്ച സൗകര്യങ്ങളോടെ സർക്കാർ ആശുപത്രികൾ നിൽക്കുന്നു അപ്പോ അമിതമായ ഫീസ് ഈടാക്കുന്ന സ്ഥിതി വരുമ്പോ സ്വാഭാവികമായി ചോദ്യങ്ങൾ ഉയരും ആശുപത്രികളെ സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നവരുടെ എണ്ണം അതിഭീമമായി വർദ്ധിക്കുന്നു എന്നത് നമ്മുടെ എല്ലാം അനുഭവത്തിലുള്ളതാണ് എന്നാൽ അപ്പോഴും ഈ പറഞ്ഞ സൂപ്പർ സ്പെഷ്യാലിറ്റി തലത്തിൽപ്പെട്ട അന്താരാഷ്ട്ര ഭീമന്മാർ വന്ന് കൈയടക്കിയിട്ടുള്ള ആശുപത്രികളിലേക്ക് പോകുന്നവരുണ്ടാകും അവരും ഈ അമിതമായ ഫീസ് താരതമ്യപ്പെടുത്തുന്നതിനിടയാകും അതിനെ ചോദ്യം ചെയ്യുന്ന നിലവരും മാത്രമല്ല നല്ല സൗകര്യങ്ങൾ സർക്കാർ ആശുപത്രികളിലുള്ളപ്പോൾ എന്തിനാണ് മറ്റു സ്ഥലങ്ങളിലേക്ക് പോകുന്നു എന്ന ചിന്തിക്കുമ്പോൾ കേരളത്തിലെ വലിയൊരു സമ്പന്നൻ ആളെ പേര് ഞാൻ പറയുന്നില്ല എന്ന് മാത്രം ഒരിക്കൽ എന്നോട് സംസാരിച്ചു എന്താണ് ഇപ്പോ നമ്മുടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലൊക്കെ ഉള്ള സൗകര്യം ഞാനൊക്കെ അസുഖം വരുമ്പോൾ അങ്ങോട്ട് പോയാലും ചിന്തിക്കുന്നുണ്ട് പിന്നെ ഓ അത് പിശുക്ക് കൊണ്ട് പോയതാണല്ലോ എന്ന് നാട്ടുകാർ പറയുന്നുള്ളതുകൊണ്ടാണ് ഞാൻ പോകാതിരിക്കുന്നത് അത്ര വലിയ സൗകര്യം അല്ലേ അവിടങ്ങളിൽ അദ്ദേഹം കേരളത്തിലെ അപൂർവ സമ്പന്നന്മാരിലൊരാളാണ് അങ്ങനെയുള്ളവരടക്കം ചിന്തിക്കുന്നത് സർക്കാർ ആശുപത്രികളുടെ സൗകര്യത്തെ കുറിച്ചാണ് അപ്പൊ സ്വാഭാവികമായും ആളുകൾ കൂടുതൽ കൂടുതൽ സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കും അവിടെ പിടിക്കണം എന്ന് ഈ അന്താരാഷ്ട്ര ഭീമന്മാർ കാണുകയാണ് അവരുടെ അജണ്ടകൾ പാവപ്പെട്ട നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാനാവില്ല അതിനായി വിലക്കെടുക്കേണ്ടവരെയൊക്കെ അവർ വിലക്കെടുക്കും പല വഴികൾ പല മാർഗങ്ങൾ അവർക്കുണ്ട് ആ വഴികൾ സ്വീകരിക്കുകയാണ് ഈ കേരളത്തിലെ മികവാർന്ന ആരോഗ്യ രംഗത്തെ താറടിക്കാനുള്ള ശ്രമം അതിന്റെ ഭാഗമാണ് ഒന്നിനു പുറകെ ഒന്നായി കഥകൾ മെനയുന്നത് അതിന്റെ ഭാഗമാണ് അവർക്കാവശ്യം കേരളത്തിലെ ആരോഗ്യരംഗം ഒന്നുമല്ല എന്ന് സമർത്ഥിക്കലാണ് അത് അതിൻ്റെതായ ഗുണഫലം കിട്ടുന്ന കിട്ടാൻ ഇരിക്കുന്നവർക്ക് വേണ്ടി നടത്തുന്ന പ്രചരണമാണ് ഇതെല്ലാം നമ്മുടെ നാടിൻ്റെ അനുഭവത്തിൽ നിൽക്കുക ഇതും നാം മനസ്സിൽ കാണേണ്ട ഒരു കാര്യമാണ് എന്നതാണ് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത് നേരത്തെ ഞാൻ പറഞ്ഞ കോവിഡ് നൽകിയ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഓക്സിജൻ സപ്പോർട്ട് വാർഡ് ഈ ആശുപത്രിയിൽ ഒരുക്കിയത് ദേശീയ ആരോഗ്യ ദൗത്യം വഴി എമർജൻസി കോവിഡ് റെസ്പോൺസ് പാക്കേജിന്റെ ഭാഗമായാണ് ഈ സംവിധാനം സജ്ജീകരിച്ചത് രണ്ടു കോടിയോളം രൂപ വിനിയോഗിച്ചും ജില്ലാ പഞ്ചായത്ത് ഇതിനുള്ള ഭൗതിക സാഹചര്യമൊരുക്കി മിനിറ്റിൽ അഞ്ഞൂറ് ലിറ്റർ ഉൽപാദന ശേഷിയുള്ള ഓക്സിജൻ പ്ലാന്റ് നിലവിൽ വന്നതോടെ ഓക്സിജൻ വിതരണത്തിൽ ഈ ആശുപത്രി സ്വയം പര്യാപ്തത നേടി നമ്മുടെ ഇവിടെ സ്വാഗത പ്രസംഗം നടത്തുമ്പോൾ മൂവായിരത്തിലേറെ പേർ ഈ ആശുപത്രിയിൽ ഓരോ ദിവസവും വരുന്നുവെന്ന് പറയുകയുണ്ടായി സൗജന്യമായി മികച്ച ചികിത്സയും മരുന്നും ലഭിക്കുമെന്ന ഉറപ്പാണ് പൊതുജനങ്ങളെ സർക്കാർ ആശുപത്രികളിലേക്ക് എത്തിക്കുന്നത് ഇത് ഇവിടുത്തെ അനുഭവം മാത്രമല്ല കേരളത്തിലാകെയുള്ള അനുഭവമാണ് കേരളത്തിന്റെ ആരോഗ്യ മേഖലക്ക് നിരവധി ദേശീയ അംഗീകാരങ്ങൾ ലഭിക്കുന്നത് ഈ മികവിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോ സംസ്ഥാനത്തെ ഏഴ് ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് കൂടി നാഷണൽ ക്വാളിറ്റി എഷുറൻസ് സർട്ടിഫിക്കേഷൻ ലഭിച്ചത് കഴിഞ്ഞ മാസമാണ് ഇന്ന് ബഹുമാന്യായ ആരോഗ്യമന്ത്രി പ്രസ്താവിച്ച കാര്യം പത്രത്തിലുണ്ട് പതിനൊന്ന് സ്ഥാപനങ്ങൾ ദേശീയതലത്തിൽ അംഗീകാരം നേടിയിരിക്കുന്നു എന്നാണ് പറഞ്ഞത് സംസ്ഥാനത്തെ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് ആരോഗ്യ സ്ഥാപനങ്ങൾ ഈ പട്ടികയിൽ എത്തിയിരിക്കുന്നു ജില്ലാ ആശുപത്രികളിൽ ഏഴെണ്ണം താലൂക്ക് ആശുപത്രികളിൽ അഞ്ചെണ്ണം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം പതിനൊന്നെണ്ണം നഗര കുടുംബാരോഗ്യ കേന്ദ്രം നാൽപ്പത്തി ആറെണ്ണം നൂറ്റി അൻപത്തിനാല് കുടുംബാരോഗ്യ കേന്ദ്രം പത്ത് ജനകീയ ആരോഗ്യ കേന്ദ്രം ഇവക്കെല്ലാം നിലവിൽ എൻക്യു എസ് അംഗീകാരം ലഭിച്ചിരിക്കുകയാണ് നാഷണൽ ക്വാളിറ്റി എഷറൻസ് സർട്ടിഫിക്കേഷൻ ലഭിച്ചിരിക്കുക അപ്പോ ഒട്ടുമിക്ക ആരോഗ്യ സൂചകങ്ങളുടെ കാര്യത്തിലും നമ്മുടെ രാജ്യത്ത് കേരളമാണ് മുൻപന്തിയിൽ നിൽക്കുക ഇതൊക്കെ സ്വാഭാവികമായി സംഭവിച്ചതല്ല ബോധപൂർവമായ ഇടപെടലിന്റെ ഭാഗമായി ഉണ്ടായത് ആരോഗ്യ സ്ഥാപനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് സർക്കാർ സ്വീകരിച്ച നടപടികൾ ഇവിടെ പറഞ്ഞു കിഫ്ബിയിലൂടെ മാത്രം പതിനായിരം കോടിയിലേറെ രൂപ സംസ്ഥാന സർക്കാർ ആരോഗ്യ മേഖലയുടെ വികസനത്തിനായി മാറ്റിവെച്ചു ജനറൽ ജില്ലാ താലൂക്ക് ആശുപത്രികൾ ക്യാൻസർ ചികിത്സാ കേന്ദ്രങ്ങൾ ഇവയെല്ലാം ഉൾപ്പെടുന്ന എഴുപത്തിയെട്ട് പദ്ധതികൾക്ക് അയ്യായിരത്തി എഴുന്നൂറ് കോടി രൂപ മെഡിക്കൽ കോളേജുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ പതിനേഴ് പദ്ധതികൾ ഇതിനെല്ലാം പുറമെ നബാർഡ് ധനസഹായം വഴി മുപ്പത്തൊന്ന് ആശുപത്രികൾക്ക് നാനൂറ്റി കോടി രൂപ ഇതിന്റെയൊക്കെ മാറ്റമാണ് നാട്ടിൽ കാണാൻ കഴിയുന്നത് പൊതുജനങ്ങൾക്ക് സൗജന്യ മരുന്ന് നൽകാൻ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിലൂടെ മാത്രം കേരളം ചെലവിട്ടത് മൂവായിരത്തി മൂന്നൂറ് കോടിയോളം രൂപയാണ് നാൽപ്പത്തിരണ്ട് ലക്ഷത്തി അൻപതിനായിരം കുടുംബങ്ങളാണ് സൗജന്യ ചികിത്സാ പദ്ധതിയിൽ ഉൾപ്പെട്ടത് കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് കോടി രൂപയാണ് ഈ സൗജന്യ ചികിത്സക്കായി സർക്കാർ ഇതിന്റെയൊക്കെ ഫലം നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിലും നേരത്തെ പറഞ്ഞ കോർപ്പറേറ്റ് ഭീമന്മാർക്ക് അത്ര രുചിക്കില്ല എന്തുകൊണ്ടാണ് ആരോഗ്യ മേഖലക്കെതിരെയുള്ള പ്രചരണം അവരുദ്ദേശിക്കുന്നത് കേരളത്തിലെ പൊതുജനാരോഗ്യ മേഖലയുടെ ഇടപെടൽ ശേഷി ാക്കുക എന്താണ് കോർപ്പറേറ്റുകളുടെ അച്ചാരം വാങ്ങി നടത്തുന്ന ഈ രാഷ്ട്രീയ കളി എല്ലാവരും തിരിച്ചറിയുമെന്നാണ് പ്രതീക്ഷിക്കുക പൊതുജനങ്ങളുടെ ആരോഗ്യത്തിന് കാവൽ നിൽക്കുന്ന കേരള മോഡലിനെ തകർക്കാൻ ശ്രമിക്കുന്നവരെ നാടും നാട്ടുകാരും ഒറ്റപ്പെടുത്തുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത് സംസ്ഥാന സർക്കാർ തുടർന്നും പ്രജ്ഞാബദ്ധമായ ഇടപെടലുകൾ ആരോഗ്യ മേഖലയിൽ തുടരും എന്നാൽ അതുമാത്രം പോരാ പൊതുജനങ്ങളുടെ ജാഗ്രതാപൂർണമായ സഹകരണവും ഇടപെടലും ഉണ്ടാവണം അങ്ങനെ മാത്രമേ പൊതുജനാരോഗ്യ സംവിധാനങ്ങളെ സംരക്ഷിക്കാനും മെച്ചപ്പെടുത്താനും മുന്നോട്ട് കൊണ്ടുപോകാനും നമുക്ക് കഴിയുകയുള്ളൂ അത് നാം മനസ്സിൽ കരുതികൊണ്ട് ആരോഗ്യകരമായ ശീലങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമാക്കാനും ശ്രദ്ധിക്കണം അതുവഴി ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കാനാകും അതോടൊപ്പം തന്നെ മാലിന്യ സംസ്കരണമടക്കമുള്ള പ്രവർത്തനങ്ങൾ ഗൗരവത്തോടെ ഏറ്റെടുക്കാനാകണം ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുക എന്ന ഉദ്ദേശത്തോടെ സർക്കാർ നടത്തി വരുന്ന എല്ലാ ഇടപെടലുകളിലും എല്ലാവരുടെയും സഹകരണവും പങ്കാളിത്തവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതെ അറിയിച്ചുകൊണ്ട് കൊണ്ട് അവസാനിപ്പിക്കുന്നു നിങ്ങൾക്കെന്റെ സ്നേഹാഭിവാദനങ്ങൾ